Shri C K Saseendran, ഇപ്പോൾ ഈ I C ബാലകൃഷ്ണനെതിരെ വിജിലൻസ് കേസ് കൂടി എടുത്തിരിക്കുന്നു. നേരത്തെ ഈ എൻ എം വിജയന്റെ ആത്മഹത്യാ കേസുമായി ബന്ധപ്പെട്ടെടുത്ത കേസിൽ ആരോപണ വിധേയൻ ആ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ് ഒരു എം എൽ എ, വയനാട്ടിലെ എം എൽ എ എന്ന് പറയുന്നത്. ഇപ്പോൾ വിജിലൻസ് കേസ്, അത് നിയമന തട്ടിപ്പിലാണ്. സി പി എം നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സ്ഥാന എം എൽ എ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കാൻ പാർട്ടി തയ്യാറാകണം, I C Balakrishnan രാജിവെക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ ഒഴിവാക്കാൻ പാർട്ടി തയ്യാറാകണം, നിർദ്ദേശം നൽകണമെന്നാണ്. പക്ഷേ ഇപ്പോൾ ഈ എത്രയധികം ആരോപണങ്ങൾ, എത്രയധികം കേസുകൾ വന്നാലും I C Balakrishnan ഉൾപ്പെടെയുള്ളവരെ സംരക്ഷിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. അതായത് എല്ലാ തട്ടിപ്പുകൾക്കും ആ തട്ടിപ്പുകൾക്ക് അംഗീകാരം നൽകിക്കൊണ്ട് അതിനെ അംഗീകരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും അദ്ദേഹത്തെ അംഗീകരിക്കുകയാണ് ഈ കോൺഗ്രസ് നേതൃത്വം ചെയ്യുന്നത്.
ഒരു നിലപാട് എല്ലാ കുറ്റവാളികളെയും സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് പ്രത്യേകിച്ച് വയനാട്ടിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പോരാടുന്നവർക്കും അതിനെതിരെ ശബ്ദിക്കുന്നവർക്കും അതിനകത്ത് നിലനിൽപ്പില്ല എന്ന് മാത്രമല്ല, ജീവിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ആത്മഹത്യാ പ്രേരണ കുറ്റവുമായി ബന്ധപ്പെട്ട് M L A arrest M L A പേരിൽ കേസ് ഉയർന്നു വന്നിരുന്നത്. ഇപ്പോഴേ അന്ന് തന്നെ ഉയർന്നു വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു മുപ്പത്തിയാറോളം പേരിൽ നിന്ന് അർബൻ ബാങ്കിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് റുപ്യ കോഴ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അത് എൻ എം വിജയന്റെ ആത്മഹത്യയോടുകൂടി ആ കാര്യങ്ങൾ കുറേയും കൂടി സ്ഥിരീകരിക്കപ്പെടുകയും നാട്ടിൽ നല്ലപോലെ ചർച്ച ചെയ്യപ്പെടുകയും അതിന്റെ ഭാഗമായിട്ട് ആത്മഹത്യാ പ്രേരണ കേസിൽ അദ്ദേഹം പ്രതിയായി മാറുകയും ഒക്കെ ചെയ്തു. ഇപ്പോഴാ വിജിലൻസ് അതിൽ കഴമ്പുണ്ട്, അത് യാഥാർത്ഥ്യമാണെന്ന് കണ്ട് എഫ് I R ഇട്ട് അന്വേഷിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. വിജിലൻസ് കേസെടുത്തിരിക്കുകയാണ്. അതിലെ പ്രതിയായി മാറിയിരിക്കുകയാണ് എം എൽ എ. ഇത്തരം ആൾക്കാരെ തുടർന്നും സംരക്ഷിക്കുന്ന നിലപാടാണ് നിർഭാഗ്യവശാൽ കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വയനാട്ടിലെ കോൺഗ്രസ് ആവട്ടെ ഇങ്ങനെയുള്ള സാമ്പത്തിക തട്ടിപ്പുകാരുടെയും കൊള്ളക്കാരുടെയും കൈപ്പിടിയിലാണ്. അവരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒന്നോ രണ്ടോ ആൾക്കാരല്ല, നിരവധി ആൾക്കാർ. ബത്തേരിയിൽ തന്നെ അല്ല, വയനാട്ടിൽ തന്നെ പുൽപ്പള്ളിയിൽ ഒരു വീട്ടമ്മ കുറെ ദിവസമായി നിരാഹാര സമരവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തു. അവരെ പറ്റിച്ച് രേഖ വാങ്ങി, ഭൂമിയുടെ രേഖ വാങ്ങി കുറച്ച് പൈസ അവർക്ക് കൊടുത്ത് എഴുപതിനായിരം റുപ്യ അവർക്ക് കൊടുത്ത് പത്ത് ഇരുപത്തിനാല് ലക്ഷം രൂപ ബാധ്യത ഉണ്ടാക്കി വെച്ചിട്ടാണ് ആ ബാധ്യത ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇത്തരം ആൾക്കാരെല്ലാം സംരക്ഷിക്കുന്ന നിലപാട് കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് തന്നെ ജീർണാവസ്ഥയിലാകപ്പെട്ട ഒരു കോൺഗ്രസ് നേതൃത്വമാണ് വയനാട്ടിലുള്ളത്. പൊതുവെ കേരള കോൺഗ്രസ് ആ നിലപാട് സ്വീകരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ പല ഭാഗം ഇതുപോലെയുള്ള പല കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് കോൺഗ്രസ് നിന്ന് നീതി പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷെ ജനങ്ങൾ ഇക്കാര്യത്തിൽ കുറേയും കൂടി ഇത്തരം ആൾക്കാരല്ല രാഷ്ട്രീയ നേതൃത്വത്തിനകത്ത് ഉയർന്നു വരേണ്ടതെന്നുള്ള ചിന്തയ്ക്ക് പ്രാധാന്യം നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയണം.
വിജിലൻസ് അന്വേഷണം
ശ്രീ സി കെ ശശീന്ദ്രൻ, ഒരു മറ്റൊരു കാര്യം ഇതിനകത്ത് നമുക്കറിയാം, അവിടെ പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമാണ്, പ്രിയങ്ക ഗാന്ധി പ്രതിനിധീകരിക്കുകയാണ്, രാഹുൽ ഗാന്ധി പ്രതിനിധീകരിച്ച മണ്ഡലമാണ്. സ്വാഭാവികമായും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന് ശ്രദ്ധയിൽപ്പെട്ട വിഷയമാണ്. അവിടെ ഈ ആരോപണം, ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ട എം എൽ എ, അതിന് പിന്നാലെയാണ് ബാങ്ക് നിയമന തട്ടിപ്പ്, നാൽപ്പതോളം പേരിൽ നിന്ന് പണം വാങ്ങി ആ തട്ടിപ്പ് നടത്തിയ എം എൽ എ അദ്ദേഹത്തിനെ തുടരാൻ അനുവദിക്കുന്നതിൽ ഈ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് പങ്കുണ്ട്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും മിണ്ടാത്തത് എന്തെന്നുള്ള ചോദ്യം കൂടി വയനാട്ടുകാർ ചോദിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും അവരുടെ എല്ലാം അമ്മയെ കൂടിയായിട്ടുള്ള സോണിയാഗാന്ധിയും ഒക്കെ ദേശീയ നേതാക്കളാണ് കോൺഗ്രസിന്റെ. അവർക്കെല്ലാ വിവരങ്ങളും നേരിട്ടറിയാം. അവർ വയനാട്ടിൽ വന്ന് ക്യാമ്പ് ചെയ്തു, മറ്റു പരിപാടികളൊന്നും ഇല്ലാതെ. ഒരു മുള്ളംകൊല്ലി പഞ്ചായത്തിലെ ജോസ് എന്ന് പറഞ്ഞ ഒരു പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസിന്റെ നേതാവുമെല്ലാം ആത്മഹത്യ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. വലിയ പ്രശ്നമായിട്ടത് മാറി. സ്ഥലത്തെ എം എൽ എമാർക്ക് ആ വീട്ടിലേക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞില്ല. വലിയ രോഷമുയർന്നു വന്നു. ഇങ്ങനെയൊക്കെ വന്നപ്പോഴേ പ്രിയങ്ക ഗാന്ധി അന്ന് എം പി എന്ന നിലയ്ക്ക് സ്ഥലത്തുണ്ടായിരുന്നു. അവരുടെ കൂടി പിന്നെ അറിവ് അവരും കൂടി ആവശ്യപ്രകാരമാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും വയനാട്ടിലേക്ക് വന്നേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അവർ വന്നു കഴിഞ്ഞ ശേഷം എന്തെങ്കിലും ഒരു നടപടിയും എന്തെങ്കിലും ഒരു ആശ്വാസവാക്കുകളും പറയണ്ടേ? ഈ മരിച്ച വീട്ടിലൊന്നും പോണ്ടേ? രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാണ് ജോസ് ജോസ് എന്ന് പറഞ്ഞ ആള്. പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. അന്ന് കോൺഗ്രസിന്റെ മെമ്പറും ഒക്കെ ആയിരുന്ന ആളാണ്. ആ വീട്ടിൽ പോലും പോകാത്ത ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അവർ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാടാണ്. ഇരകളോടൊപ്പമല്ല കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം, പ്രത്യേകിച്ച് എം പി ഉൾപ്പെടെ ആൾക്കാർ നിൽക്കുന്നു എന്നുള്ളത് വയനാട്ടിൽ വലിയ ചർച്ചയ്ക്കിടയാക്കിയ കാര്യങ്ങളാണ്. മാത്രമല്ല അത് നാടാകെ ശ്രദ്ധിച്ച കാര്യങ്ങളുമാണ്. ഒരു എം പി ദേശീയ നേതാവായിരിക്കുക, അവര് ഇത്തരം കാര്യങ്ങൾ ഇടപെടുന്നില്ല എന്ന് മാത്രമല്ല, അവര് കുറ്റ കുറ്റാരോപിതരുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതും അങ്ങേയറ്റം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിട്ട് കാണാൻ വേണ്ടി കഴിയും. ഇതെല്ലാം പൊതുപ്രവർത്തന രംഗത്ത് പാലിക്കേണ്ടുന്ന സാമാന്യ രീതികളല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ കോൺഗ്രസ് നേതൃത്വം അങ്ങനെയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അടി മുതൽ മുടി വരെ ഈ ഒരു നില സ്വീകരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. നിർഭാഗ്യകരമായ ഒരു നിലപാടാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം സ്വീകരിക്കുന്നത്. ഈ തെറ്റായ പ്രവണതകളെ നിരുത്സാഹപ്പെടുത്താനും ഇല്ലാതാക്കാനും അതിനെതിരെ നിലപാട് സ്വീകരിക്കാനുമല്ല സ്വീകരിച്ചു ദേശീയ നേതൃത്വം ഇടപെടുന്നത്. അതിനെ കുറ്റം ചെയ്തവരുടെ കൂടെ നിൽക്കുന്ന ഒരു പൊതു നിലപാടാണ് പരസ്യമായി അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, വളരെ നന്ദി സി സി കെ ശശീന്ദ്രൻ ഈ സാഹചര്യത്തിൽ ഈവനിങ് ഡിബേറ്റിൽ പ്രതികരിച്ചതിന്.